കാര്യങ്ങൾ മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണെന്ന് എം പി വി കെ ശ്രീകണ്ഠൻ പാലക്കാട് മാധ്യമങ്ങളെ കാണുകയായിരുന്നു എം പി പരാതിക്കാരെ അവഹേളിക്കുന്നത് തന്റെയോ കോൺഗ്രസിന്റെയോ സംസ്കാരമല്ല പരാതിക്കാർ മന്ത്രിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ പ്രസിദ്ധീകരിച്ചത് മാധ്യമങ്ങളാണ് അത് ചൂണ്ടിക്കാണിക്കുകയാണ് ചെയ്തത് ഇതിനെ മാധ്യമങ്ങൾ തന്നെ സ്ത്രീ വിരോധിയാക്കി മാറ്റി രാഹുൽ മാങ്കുട്ടത്തിനെതിരെ ഇപ്പോഴുള്ളത് ആരോപണങ്ങൾ മാത്രമാണ് നിയമവിരുദ്ധത ആരിൽ നിന്നുണ്ടായാലും അംഗീകരിക്കില്ല പരാതിക്കാരുടെ പേര് തന്നെ കൊണ്ട് പറയിക്കാനുള്ള കുതന്ത്രമാണ് ചില മാധ്യമങ്ങൾ നടത്തിയത് വിലപ്പോവില്ല തെരഞ്ഞെടുപ്പ് മുന്നിൽ വിവാദം ഉണ്ടാക്കലാണ് നടക്കുന്നതെന്നും എം പി ശ്രീകണ്ഠൻ പറഞ്ഞു ഈ കാര്യം വിശദമായി നിങ്ങൾ വീണ്ടും വീണ്ടും പരാമർശിച്ചപ്പോ ഞാൻ പറഞ്ഞു ഈ കാര്യത്തെ കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കണം ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ നോക്കണം മന്ത്രിമാരോടൊപ്പം അവർ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ അതുപോലെ തന്നെ അവരുടെ മറ്റു പല ഫോട്ടോസും പ്രസിദ്ധീകരിച്ച് നിങ്ങളല്ലേ എന്നാ ഞാൻ ചോദിച്ചത് അതായത് മന്ത്രിമാരോടൊപ്പം അവർ നിൽക്കുന്ന ഫോട്ടോ കണ്ടില്ലേ എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചു ആരാ കൊടുത്തത് നിങ്ങളല്ലേ നിങ്ങൾക്കറിയില്ല ആരേതൊക്കെ എനിക്ക് ആക്ഷേപിക്കുകയെ വനിതയല്ല പുരുഷനെയോ അപമാനിക്കുന്ന ശൈലി എൻ്റെ അല്ല എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിൽ ഒരിക്കലും ഒരു സ്ത്രീക്കെതിരായിട്ട് മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല ഒരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല അപ്പം ഈ ആക്ഷേപം വളരെ ഗൗരവമായിട്ട് എടുക്കുന്നു എന്നാണ് ഞാൻ പറഞ്ഞത് അവർ പറഞ്ഞ പരാതി അത് പുകമറയാണ് സത്യത്തിൽ രേഖാമൂലം ഒരു പരാതി ഇല്ലാതെ തന്നെ കോൺഗ്രസ് പാർട്ടി എടുക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു പിന്നെ ഗുരുതരമായ കുറ്റം നിയമവിരുദ്ധമായി ചെയ്താൽ ഒരിക്കലും അതിനെ ന്യായീകരിക്കില്ലെന്ന് പറഞ്ഞു നിങ്ങൾ കൊടുത്തത് എന്താണ് രാഹുലിനെ ന്യായീകരിച്ച് ശ്രീകണ്ഠൻ രാഹുലിനെ സംരക്ഷിച്ച് ശ്രീകണ്ഠൻ രാഹുലിനെ വെള്ളപൂശി ശ്രീകണ്ഠൻ ഞാൻ എവിടെയാ പറഞ്ഞത് ഞാൻ ഒരു വെള്ളം പൂശിയിട്ടില്ല ഒരു വ്യക്തിക്ക് കിട്ടേണ്ട നിയമപരമായിട്ടുള്ള സംരക്ഷണം അദ്ദേഹത്തിന് കിട്ടണം അദ്ദേഹത്തിനെതിരായിട്ടുള്ള ആരോപണം അത് രേഖാമൂലമല്ല നിയമവ്യവസ്ഥയുടെ മുമ്പിലല്ല ഒരു പോലീസ് സ്റ്റേഷനിലല്ല അത് എന്നിട്ടും കോൺഗ്രസ് പാർട്ടി വളരെ പെട്ടെന്ന് തന്നെ നടപടി എടുത്തു എന്നാ ഞാൻ പറഞ്ഞത് മറുപടി പറയണ്ടല്ലോ ഞാൻ ഒരിക്കലും ഞാൻ ഒരിക്കലും ആ സ്ത്രീ പരാതി കൊടുത്തവരെ അപമാനിക്കാൻ ഉദ്ദേശിച്ച് പറഞ്ഞിട്ടില്ല അങ്ങനെ അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ വാർത്ത കൊടുത്തിട്ടുണ്ടെങ്കിൽ നിർവ്യാജം ഞാൻ കേന്ദ്രം പ്രകടിപ്പിക്കുന്നു കാര്യം പറയട്ടെ നിങ്ങൾ കൊടുത്ത വാർത്ത കണ്ടിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ചത് നിങ്ങൾ സംസാരിച്ചതിന് ഞാൻ ചാനലുകാർ കൊടുത്തില്ലേ മന്ത്രിമാരോടൊപ്പം നിൽക്കുന്നത് നിങ്ങളല്ലേ കൊടുത്തതെന്ന് ചോദിച്ചത് അല്ല ഞാൻ കൊടുത്തു എന്നാ പറഞ്ഞത് നിങ്ങൾ കൊടുത്തത് നിങ്ങളല്ലേ കൊടുത്തത് നിങ്ങൾ കൊടുത്തിട്ടില്ലേ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നിങ്ങളുടെ ചാനലിൽ അപ്പൊ അവരുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇറക്കിയത് നിങ്ങളല്ലേ അപ്പൊ അതിന് നിങ്ങൾക്കൊന്നും ഒരു ഉത്തരവാദിത്വമില്ല അത് ചൂണ്ടിക്കാണിച്ചു എന്നുള്ളതാണ് ഞാൻ തെറ്റു ചെയ്തിട്ടുള്ളൂ നിങ്ങൾ ചെയ്തത് ഞാൻ ചൂണ്ടിക്കാണിച്ചു ഇനി അതിൽ എന്തെങ്കിലും വിഷമം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് പിൻവലിച്ചു കോൺഗ്രസിന്റെ സംസ്കാരമല്ല ഞാനത് തുടർന്ന ആളുമല്ല അത്തരത്തിൽ ആരെയും അവമാനിച്ചിട്ടുമില്ല അവമാനിക്കൂല്ല വളരെ വ്യക്തമായിട്ട് പറഞ്ഞു ഓക്കെ മന്ത്രി ശിവൻകുട്ടിന്റെ കാര്യ എന്നോട് ചോദിച്ചാൽ ആ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളോട് ചോയ്ക്ക് ശിവൻകുട്ടി എന്താ മടക്കി പറഞ്ഞു പറഞ്ഞു ചായ സൂപ്പർ കേരള വിഷൻ വൈഫൈയാ ഫാസ്റ്റ് പറയുക തന്നെ പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ് ചായ ഫ്രീ അല്ല കാശ് കാശ് കേരള വിഷൻ ഫ്രീ വൈഫൈ കണക്ഷൻ ഫ്രീ ആയി കണക്ട് ആവൂ